സമരം കൂടുതൽ കടുപ്പിക്കാൻ ആശാപ്രവർത്തകർ. സമരത്തിന്റെ 50-ാം ദിവസം മുടി മുറിച്ച് പ്രതിഷേധിക്കുമെന്ന് സമരസമിതി നേതാക്കൾ അറിയിച്ചു. സർക്കാരിന്റെ പ്രതികാര നടപടിയുടെ ഭാഗമായി സമരമിരിക്കുന്ന പല ആശാപ്രവർത്തകർക്കും ഫെബ്രുവരി മാസത്തെ ശമ്പളവും ഓണറേറിയവും ലഭിച്ചിട്ടില്ലെന്നും ആശാപ്രവർത്തകർ. ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ സമരവുമായി മുന്നോട്ട് പോകുമെന്നും ആശാപ്രവർത്തകർ അറിയിച്ചു.
അപ്പൊ ഞങ്ങൾ ഈ 50-ാം ദിവസം സമരം ചെയ്ത ആളുകൾക്ക് ഫെബ്രുവരി മാസത്തെ ഓണറേറിയം ഇൻസെന്റീവും കിട്ടിയിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമായി വന്നിരിക്കുകയാണ്. ഇവിടെ ഈ സമരപ്പന്തലിരിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഒരു രൂപ പോലും ഫെബ്രുവരി മാസത്തെ ഓണറേറിയം ഇൻസെന്റീവ് കിട്ടിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് ഈ 50-ാം ദിവസം ആശാവർക്കർമാർ, സ്ത്രീകൾ ഞങ്ങൾ മുടി മുറിച്ചുകൊണ്ടുള്ള ഒരു പരിപാടി ഞങ്ങളിവിടെ സമരപരിപാടി എടുക്കുകയാണ്. ഞങ്ങളുടെ മുടി മുറിച്ചുകൊണ്ട് ഞങ്ങൾ ഈ സമരത്തിന് നേതൃത്വം കൊടുക്കും. കേരളം തീരുമാനിക്കട്ടെ, ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വിവരങ്ങളുമായി വിനയ രാജാണ് ചേരുന്നത്. വിനയ, ഇപ്പോൾ തന്നെ കടുത്ത സമരമാർഗങ്ങളാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇനിയും സമരം കടുപ്പിക്കുകയാണ്. മുടി മുറിച്ച് പ്രതിഷേധിക്കാൻ വരെ ഒരുങ്ങിയിരിക്കുന്നു ആശാപ്രവർത്തകർ എന്നുള്ളത് എങ്ങനെയാണ് വിവരങ്ങൾ?
കാളിദാസ്, എന്തായാലും സമരം തന്നെയാണ് ആശാ വർക്കർമാരുടെ തീരുമാനം. അതിന്റെ ഭാഗമായി തന്നെയാണ് വരുന്ന 50-ാം ദിവസം, സമരത്തിന്റെ 50-ാം ദിവസം, അതായത് തിങ്കളാഴ്ച മുടി മുറിച്ചുകൊണ്ട് പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നാണ് ആശാ വർക്കർമാർ അറിയിച്ചിരിക്കുന്നത്. അല്പസമയം മുൻപാണ് വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ വാർത്താ സമ്മേളനത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഈ സമരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങളടക്കം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് 47-ാം ദിവസമാണ് ആശാ പ്രവർത്തകർമാർ മുന്നിൽ നടത്തുന്ന ഇന്ന് 47-ാം ദിവസമാണ് നിരാഹാര സമരം, ഉപവാസം ഇന്ന് 9-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ ഇനിയും ഇതിലൊരു നടപടി സ്വീകരിക്കാത്തൊരു സാഹചര്യത്തിലാണ് അടുത്ത ഒരു സമരത്തിലേക്ക് കടന്നിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് വരുന്ന 50-ാം ദിവസം, അതായത് തിങ്കളാഴ്ച മുടി മുറിച്ചുകൊണ്ട് പ്രതിഷേധിക്കുമെന്ന് ആശാപ്രവർത്തകർ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രധാനമായും ഇന്ന് വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നതും ഇത്രയും ദിവസമായിട്ടും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. കൂടാതെ തന്നെ സർക്കാർ ഒരു പ്രതികാര നടപടിയാണ് സ്വീകരിക്കുന്നത്. ഈ പ്രതികാര നടപടിയുടെ ഭാഗമായി സമരമിരിക്കുന്ന പല ആശാപ്രവർത്തകർക്കും ഫെബ്രുവരി മാസത്തെ ഓണറേറിയമോ ഇൻസെന്റീവോ നൽകിയിട്ടില്ല എന്നടക്കം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ അല്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമ്പോൾ അതിനെ തടയുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഈ സമരമുഖത്തിരിക്കുന്ന പലരും അല്ലെങ്കിൽ ഫെബ്രുവരി മാസത്തെ പോലും ശമ്പളം ലഭിക്കാതെയാണ് ഈ സമരമുഖത്തിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ സർക്കാരിന്റെ പ്രതികാര നടപടി ഇല്ലാതാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു സമരവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്നതെന്നടക്കം ആശാപ്രവർത്തകർ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ 2 മാസം അല്ലെങ്കിൽ ഈ 47 ദിവസം ചർച്ച നടത്തിയതിലും ആകെ 2 തവണ മാത്രമാണ് ആശാപ്രവർത്തകരെ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്, ആരോഗ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. ആ ചർച്ചയിലടക്കം തന്നെ കളിയാക്കുന്ന മട്ടാണ് ആരോഗ്യമന്ത്രി സ്വീകരിച്ചത് എന്നടക്കം തന്നെ ആശാപ്രവർത്തകർ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഈ സമരം കടുപ്പിക്കാൻ തന്നെയാണ് തീരുമാനം. ഇതുവരെയും മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല. മുഖ്യമന്ത്രി വിചാരിച്ചാൽ പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. എന്നാൽ മുഖ്യമന്ത്രി വിളിക്കുന്നില്ല. മറ്റ് പ്രതിപക്ഷ പാർട്ടികളും സംഘടനകളും അടക്കം തന്നെ പിന്തുണയുമായി രംഗത്ത് വരുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അല്പസമയം മുമ്പ് ശോഭാ സുരേന്ദ്രൻ അടക്കം തന്നെ ഈ സമരപ്പന്തൽ സന്ദർശിക്കുകയും പിന്തുണ അറിയിക്കുകയും അടക്കം തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനമായും അല്ലെങ്കിൽ വ്യക്തമാക്കിയൊരു കാര്യം എന്ന് പറയുന്നത് താൻ സമരമിരിക്കാൻ തയ്യാറാണ്, താൻ എത്ര അല്ലെങ്കിൽ മരണം വരെ സമരമിരിക്കാൻ തയ്യാറാണ് എന്നടക്കം തന്നെ ശോഭാ സുരേന്ദ്രൻ അടക്കം തന്നെ വ്യക്തമാക്കിയൊരു കാര്യം. ഇത്തരത്തിൽ ഈ 40 അല്ലെങ്കിൽ 47 ദിവസമായിട്ടും എന്ന ഒരു സാഹചര്യത്തിലാണിപ്പോൾ ഈ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. ചേച്ചി, നമ്മൾ അടുത്ത അല്ലെങ്കിൽ ഒരു സമരത്തിലേക്ക് കടക്കുകയാണ്. അതും മുടി മുറിച്ചുകൊണ്ടുള്ള ഒരു സമരം 50-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഇത്രയും ദിവസമായിട്ടും സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകുന്നില്ല. അതിൽ കൂടുതൽ അല്ലെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയല്ലേ ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്?
തീർച്ചയായും ഞങ്ങൾ ഈ 47 ദിവസം സമരം പിന്നിടുമ്പോൾ ചൂടിൽ മഴയിലൊക്കെ ഇരുന്നിട്ടും ആശാവർക്കർമാരുടെ ആരോഗ്യം തളരുകയാണ്, ക്ഷീണിക്കുകയാണ്. അത് മനസ്സിലാക്കാവുന്നുള്ളതേ ഉള്ളൂ. ആരോഗ്യ പ്രവർത്തകരാണ്, പക്ഷെ ആരോഗ്യ പ്രവർത്തകരുടെ ആരോഗ്യം നഷ്ടപ്പെടുമ്പോൾ സർക്കാരിനൊരു പരിഗണന ഇല്ലാതായിരിക്കുന്നു. അതുകൊണ്ടത് പരിഗണിച്ചേ മതിയാവുള്ളൂ. വേറെ എങ്ങനെ മുന്നോട്ട് പോകണമെന്നാണ് ഗവൺമെന്റ് പറയുന്നത്? ഓണറേറിയം കൊടുക്കേണ്ടത് സംസ്ഥാനമാണെന്നുള്ള കാര്യത്തിൽ ഇനിയൊരു തർക്കത്തിനിടയില്ല. കാരണം CITU ജനുവരി 20-ന് ഈ ഇവിടെ നടത്തി, നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് നടത്തിയ സമരത്തിൽ അവർ ഉന്നയിച്ചത് 15,000 രൂപ ഓണറേറിയം നൽകണമെന്ന് തന്നെയാണ്. LDFന്റെ കൺവീനർ TP രാമകൃഷ്ണനാണ് അത് ഉദ്ഘാടനം ചെയ്തത്. നമ്മളെ അധിക്ഷേപിച്ച TN ഗോപിനാഥനാണത്. ഞങ്ങൾ ഇത്രയും നാൾ ഞങ്ങൾ പറയാതിരുന്നതാണ്. കാരണം വെറുതെ എന്തിനാണ് നമ്മളങ്ങനെ ഒന്ന് പറഞ്ഞാൽ രണ്ട് പറയുക എന്നുള്ള നിലയ്ക്കല്ലല്ലോ മുന്നോട്ട് പോകുന്നത്. പക്ഷെ അപ്പോൾ അവരുന്നയിച്ചപ്പോൾ സംസ്ഥാന സർക്കാർ തരണമെന്ന് പറയും, ഞങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് അന്യായമാണത് കേന്ദ്രത്തോട് ചോദിക്കണമെന്ന് പറയുന്നത് ശരിയല്ല. അപ്പോൾ അതുകൊണ്ട് ഈ സമരം ന്യായമാണ്. ഇനി അതിനകത്ത് തർക്കങ്ങളില്ല. പോണ്ടിച്ചേരിയിൽ 18,000 രൂപ അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഗവൺമെന്റിന് തരാവുന്നുള്ളതേ ഉള്ളൂ. 99% ജനങ്ങളും ആശാവർക്കർമാർക്ക് ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്നുള്ളൊരു അഭിപ്രായം വന്നു കഴിഞ്ഞു. അവരുടെ മനസ്സതാണ് പറയുന്നത്, പിന്തുണ ഏതാണ്, സാമൂഹ്യ മാധ്യമങ്ങൾ എഴുതുന്നതൊക്കെ അതാണ്. വളരെ ചെറു ന്യൂനപക്ഷം മാത്രമാണ് വിരുദ്ധ അഭിപ്രായം പറയുന്നത്. അപ്പം കേരളത്തിന്റെ ഒരു റെഫറൻഡം നോക്കുകയാണെങ്കിൽ അത് 99% ജനങ്ങളും ആശാവർക്കർമാർക്ക് അനുകൂലമാണ്. അതുകൊണ്ട് അത് നൽകണം. അപ്പം ഞങ്ങൾ ഇനി കടുത്ത സമരത്തിലേക്ക് പോവാണ്. ഞങ്ങളിപ്പോൾ നിരാഹാര സമരത്തിൽ കിടക്കുന്നു. 9 ദിവസമാവുന്നു, ഒരു പരിഗണനയില്ല. ഡോക്ടർമാർ പോലും വരുന്നില്ല എന്നുള്ളതാണ്. അവരെ പോലും അയക്കുന്നില്ല, തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പം അതൊക്കെ മാറ്റണം, പരിഗണിക്കണം. ആരോഗ്യ പ്രവർത്തകരുടെ ആരോഗ്യം തീർച്ചയായിട്ടും സർക്കാരിന്റെ പരിഗണനയിൽ വരണം. അതുകൊണ്ട് എത്രയും വേഗം ഇത് പരിഹരിക്കണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. അപ്പം ഞങ്ങളിനി മുടികളെ സംബന്ധിച്ച് മുടിയൊക്കെ വളരെ വൈകാരികമായൊരു വിഷയമാണ്. പക്ഷേ മറ്റെന്താ ചെയ്യാൻ പറ്റുന്നത്?
അതിന്റെ മാർഗം നിലയിൽ ഞങ്ങൾ തിരഞ്ഞെടുക്കുക.
ഇപ്പോൾ അല്പസമയം മുമ്പ് ശോഭാ സുരേന്ദ്രൻ ഈ സമരപ്പന്തൽ സന്ദർശിച്ചപ്പോൾ വ്യക്തമാക്കിയൊരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ താൻ മരണം വരെ ഈ ഉപവാസം ഇരിക്കാൻ തയ്യാറാണ് എന്ന് ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കിയിരിക്കുന്നു. ആ ഒരു നിലപാടിനോട് എന്താണ് പറയാനുള്ളത്?
ഞങ്ങളിപ്പോൾ ആശാവർക്കർമാരാണിപ്പോൾ നിരാഹാരം ഇരിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ പൊതുസമൂഹത്തോട് അഭ്യർത്ഥിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അഭ്യർത്ഥിക്കും. ശോഭാ സുരേന്ദ്രൻ മാത്രമല്ല, നിരവധി ആളുകൾ അതിന് സന്നദ്ധരാണ്. പലതവണ അവരോടൊന്ന് പ്രഖ്യാപിച്ചു. പക്ഷെ ഞങ്ങളത് തൽക്കാലം വേണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഒരു ഘട്ടം വന്നാൽ എല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കും, മുഴുവൻ ആളുകളെയും ഞങ്ങൾ ക്ഷണിക്കും. കാരണം അങ്ങനെ വിചാരിക്കുന്ന, ഞങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ധാരാളം ആളുകൾ ഇതിലൂടെ ഇവിടെ ഒന്ന് പിന്തുണ അർപ്പിച്ചു പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് ഞങ്ങൾക്ക് തേടേണ്ടി വരും തന്നെയാണ്.
എന്തായാലും ഈ പ്രതിഷേധം കൂടുതൽ കടുപ്പിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മുടി എന്ന് പറയുന്നതൊക്കെ എല്ലാം ഒരു വൈകാരികമായ ഒരു കാര്യമാണ്. ആ മുടി മുറിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്കാണ് ആശാ വർക്കർമാർ കടക്കുന്നത്. അത് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നതും കൂടാതെ തന്നെ വ്യക്തമാക്കുന്നത് അല്ലെങ്കിൽ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത് സംസ്ഥാന സർക്കാർ തന്നെയാണ് ഈ ഓണറേറിയം അല്ലെങ്കിൽ ശമ്പളം അടക്കം വർദ്ധിപ്പിക്കേണ്ടത്. ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഈ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ കുറ്റം പറയുന്നു, കേന്ദ്രമാണ് ഇതിനെല്ലാം തന്നെ നടപടി സ്വീകരിക്കേണ്ടതെന്ന് വ്യക്തമാക്കുന്നു. മറുഭാഗത്താണെങ്കിൽ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുന്നു, കേന്ദ്രമാണ് ഇതെല്ലാം നടപ്പാക്കുന്നു. അത്തരത്തിൽ ഈ സംസ്ഥാന സർക്കാരും കേന്ദ്രവും തമ്മിൽ പരസ്പരം പഴിചാരുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത് അടക്കം തന്നെ. അതിൽ അല്ലെങ്കിൽ അതിനിടയിൽ പെട്ടുപോകുന്നത് ഈ പാവപ്പെട്ട ആശാപ്രവർത്തകരും എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും സമരം കൂടുതൽ കടുപ്പിക്കുക തന്നെയാണ്. 47 ദിവസം കൂടാതെ ഉപവാസത്തിലേക്ക് അടക്കം തന്നെ കടക്കുന്നു. നേരത്തെ വ്യക്തമാക്കിയതുപോലെ തന്നെ ഈ സമരമിരിക്കുന്ന ആശാപ്രവർത്തകർക്ക് അല്ലെങ്കിൽ വെയിലെന്നോ മഴയെന്നോ ഇല്ലാതെ കഴിഞ്ഞ 47 ദിവസമായി ഈ സമരമിരിക്കുന്നു. ഈ സമരമിരിക്കുന്ന ആശാപ്രവർത്തകർക്കടക്കം തന്നെ ആരോഗ്യനിലയിൽ കാര്യമായ പ്രശ്നങ്ങളുണ്ട്. ഉപവാസമിരിക്കുന്ന അല്ലെങ്കിൽ 7 ദിവസം 9 ദിവസമായി ഉപവാസമിരിക്കുന്നു. പലരും ഇതിനോടകം തന്നെ ആരോഗ്യസ്ഥിതി വഷളായതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റുകയും മറ്റ് ആശാപ്രവർത്തകർ പകരം ചുമതലയേൽക്കുകയും അടക്കം തന്നെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും അല്ലെങ്കിൽ സർക്കാർ ഈ ഒരു വിഷയത്തിൽ ഇടപെടണമെന്ന് തന്നെയാണ് ആശാപ്രവർത്തകർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു ആവശ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കടുത്ത പ്രതിഷേധത്തിലേക്ക് അടക്കം തന്നെ കടക്കുന്നത്. തിങ്കളാഴ്ച മുടി മുറിച്ചുള്ള പ്രതിഷേധത്തിലേക്കാണ് ആശാപ്രവർത്തകർ കടക്കുന്നത്. കാളിദാസ്.
ശരി, വിനയരാജാണ് വിവരങ്ങൾ നൽകിയത്.